എഴുപത് വയസ്സിലധികം പ്രായമുള്ള ധനഭാഗ്യം മുപ്പത് വർഷത്തോളമായി മൂന്നാറിൽ താമസം ആരംഭിച്ചിട്ട് ഒറ്റമുറ വീട്ടിൽ തനിച്ചാണ് താമസം മക്കളെല്ലാം വിവാഹിതരായി തമിഴ്നാട്ടിലാണ് സ്വന്തമായുള്ള വീട്ടിൽ വൈദ്യുതി എത്തണമെന്നാണ് ഈ വയോധികയുടെ ഏറ്റവും വലിയ ആഗ്രഹം ആവതുള്ള കാലത്ത് വൈദ്യുതി കിട്ടാനായി ഓഫീസുകൾ പലത് ഇറങ്ങി ഫലം നിരാശ മാത്രമായിരുന്നു ഇന്നിപ്പോൾ ഓഫീസുകൾ കയറിയിറങ്ങാനുള്ള ആവത് ധനഭാഗ്യത്തിനില്ല അതുകൊണ്ട് തന്നെ വീട്ടിൽ വൈദ്യുതി എത്തുക എന്ന മോഹം ധനഭാഗ്യം ഉപേക്ഷിച്ച് കഴിഞ്ഞു സാധനപുള്ള കറണ്ട് കടിക്കണം സോളാർ ലൈറ്റിലതാക്ക് നടന്ന തട്ടത് കാലം കൈ തട്ടത് വെറുതെ പിടിക്ക് സാറത് കറണ്ട് നിങ്ങൾ ചെയ്ത് കറണ്ട് കൊടുക്കണം കണക്ഷൻ നൽകുവാനുള്ള ചില രേഖകൾ ഹാജരാക്കണമെന്ന് ബന്ധപ്പെട്ടവർ ആവശ്യം ഉന്നയിക്കുന്നതായി ധനഭാഗ്യം പറയുന്നു രേഖകൾ സംഘടിപ്പിക്കുവാൻ വീണ്ടും ഓഫീസുകൾ കയറിയിറങ്ങുവാനുള്ള ആവതിപ്പോൾ ധനഭാഗ്യത്തിനില്ല സോളാർ വെളിച്ചമാണ് ഇപ്പോഴത്തെ ആശ്രയം പക്ഷേ രാത്രി എത്ര നേരം സോളാർ വെളിച്ചം ചൊരിയുമെന്നതിന് യാതൊരു വ്യക്തതയുമില്ല ചില ദിവസങ്ങളിൽ നേരത്തെ ലൈറ്റ് അണയും കണ്ണിന് കാഴ്ചക്കുറവ് കൂടിയുള്ള ധനഭാഗ്യത്തിന് പിന്നീടുള്ള ഇരുട്ട് വലിയ വെല്ലുവിളിയാണ് വൈദ്യുതി കിട്ടുമെന്ന പ്രതീക്ഷയൊന്നും ഇപ്പോൾ ഈ വയോധികയ്ക്കില്ല പക്ഷേ വൈദ്യുതി കിട്ടിയാൽ തനിക്കത് വെളിച്ചമാകുമെന്ന് ധനഭാഗ്യം പറയുന്നു ന്യൂസ് ബ്യൂറോ അടിമാരി